ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ഓരോ അധ്യായങ്ങളും, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പുസ്തകം ആദ്യമായി വായിച്ച ആളുകൾ അത് നവൈത്തുവാണ് എന്ന് പറയുന്ന അനവധി പേരുണ്ട് എന്നുള്ളതാണ്. ഞാൻ ആദ്യമായി വായിച്ച പുസ്തകം ഇതാണ് എന്ന് പറയുന്ന നൂറുകണക്കിന് മനുഷ്യർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾ പറയുമല്ലോ, നമ്മുടെ അനുഭവത്തിലുള്ള നമുക്കറിയുന്ന കാര്യങ്ങളാണ് നമ്മൾ വീണ്ടും വീണ്ടും വായിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ വെച്ചാൽ പത്രത്തിൽ ഈ ചരമ പേജിലെ ചരമ കോളം നമുക്കെല്ലാം അറിയുന്ന, നമ്മുടെ തൊട്ടടുത്തുള്ള ആൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും നമുക്കറിയാം. പക്ഷെ നമ്മൾ വായിക്കൽ ആ കോളം തന്നെ ആയിരിക്കും, ആ ചരമം തന്നെ ആയിരിക്കും. അതുപോലെ നമ്മുടെ അനുഭവമായി നമ്മുടെ മുന്നിൽ കണ്ട കാര്യങ്ങൾ അക്ഷരങ്ങളായി അവരുടെയൊക്കെ മുമ്പിലെത്തിയപ്പോൾ ഒരു പുസ്തകം എന്ന നിലക്ക് സമഗ്രമായി സമ്പൂർണ്ണമായി നൂറുകണക്കിന് മനുഷ്യർ ഈ പുസ്തകം വായിച്ചു തീർത്തു എന്നുള്ളതാണ്. ആദ്യമായി എഴുതുന്നവരുണ്ടായി എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ ബൈ പ്രൊഡക്റ്റുകൾ അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. ഈ നാടിൻ്റെ ചരിത്രം ഇവിടെ രേഖപ്പെടുത്തി എന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള കുറേ സവിശേഷമായ കാര്യങ്ങൾ കൂടി സാധ്യമാക്കപ്പെട്ടു എന്നുള്ളതാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
പൊന്നാനിക്ക് അത്രമേൽ സവിശേഷത ഉണ്ട് എന്നുള്ളത് കൂടി ഈ പുസ്തകം ഇവിടെ പറഞ്ഞിരുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാലോ, ഇവിടെ ഇരിക്കുന്ന രണ്ടു പേർ പൊന്നാനിയെക്കുറിച്ച് ഗവേഷണം നടത്തിയ രണ്ടു പേരാണ്. ഇവർ രണ്ടുപേരും അസൽ പൊന്നാനിക്കാരല്ല. I mean, എന്താ പറയുക, പൊന്നാനി അല്ലെങ്കിൽ പൊന്നാനിയുടെ അകത്തുള്ളവരല്ല. അവർ പൊന്നാനിയെക്കുറിച്ച് ഗവേഷണം നടത്തിയവരാണ്. ഷെബിൻ മഹബൂബ് പൊന്നാനിയുടെ എന്താ പറയുക പാട്ടിനെക്കുറിച്ച്, പൊന്നാനിയുടെ അകത്ത് നടക്കുന്ന ആഘോഷങ്ങളെക്കുറിച്ച്, പൊന്നാനിയുടെ ചലനങ്ങളെക്കുറിച്ച് നിരന്തരമായി പഠിക്കുകയും ഗവേഷണം നടത്തുകയും പ്രബന്ധരചന നടത്തുകയും അങ്ങനെ നിയമസഭയുടെ പ്രത്യേകമായ മാധ്യമ പുരസ്കാരത്തിന്, പ്രബന്ധ പുരസ്കാരത്തിന്, ഗവേഷണ പുരസ്കാരത്തിന് അർഹനാവുകയും ചെയ്ത വ്യക്തിത്വമാണ്. നമ്മുടെ നാട്ടുകാരനല്ല. ഫസീല തരകത്ത് പൊന്നാനിയുടെ പ്രാദേശിക ചരിത്രത്തെ, പ്രാദേശികമായിട്ടുള്ള ജീവിത വ്യവഹാരങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തി ഡോക്ടറേറ്റ് എടുത്തയാളാണ്. പൊന്നാനിയുടെ അപ്പ പലഹാരങ്ങളെക്കുറിച്ച് വലിയൊരു പ്രബന്ധം ഫസീലയുടേതായിട്ടുണ്ട്. ഇങ്ങനെ കുഴിക്കും തോറും നിരന്തരമായിക്കൊണ്ട് എന്താ പറയുക വലിയ സമ്പന്നമായ ജീവിത വ്യവഹാരങ്ങളെ കണ്ടെത്താൻ സാധിക്കുന്ന ഒരു അക്ഷയഖനിയുടെ പേര് കൂടിയാണ് പൊന്നാനി എന്നുള്ളത്. ഇപ്പോഴും പൊന്നാനിയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ മൈന്യൂട്ടായ പോയിന്റുകളെ സംബന്ധിച്ച് പൊന്നാനി പാട്ടുകൾ എന്ന് പറയുന്ന ഒരു വലിയ ശാഖയുണ്ട്. പൊന്നാനി പാട്ടുകൾ എന്ന് പറയുന്ന, കടൽ പാട്ടുകൾ എന്ന് പറയുന്ന വലിയ ശാഖയുണ്ട്. അപ്പൊ നിരന്തരമായി നമ്മൾ ഗവേഷണം ചെയ്യപ്പെടേണ്ടുന്ന ഒരു വലിയ പെരുമ കൂടി നിലനിൽക്കുന്ന ഒരു നാടാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ വിശദമായി ചർച്ച ചെയ്യപ്പെടും. നമ്മുടെ നോമ്പ് കാലമായിരുന്നാലും പൊന്നാനിയുടെ സവിശേഷമായ എന്തൊക്കെയുണ്ടോ അതൊക്കെയും വീണ്ടും വീണ്ടും പേർത്ത് പേർത്ത് പറയുകയും അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും അതിങ്ങനെ ഹൃദ്യമായി ചേർത്ത് നിർത്തുകയും ചെയ്യേണ്ടത് കാലത്തിൻ്റെ ഒരു അനിവാര്യത കൂടിയാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, പൊന്നാനി ഒരു കമ്മ്യൂണൽ ഹാർമണിയിൽ, മതമൈത്രിയിൽ പൊന്നാനി ലോകത്തിന് മാതൃകയാണെന്ന്. ഈ മാതൃക സാധ്യമാകുന്നത് ഇത്തരത്തിലുള്ള അനവധിയായിട്ടുള്ള വൈവിധ്യപൂർണമായ കുറേ അനുഭവങ്ങളിൽ നിന്നുകൂടിയാണ്. അതൊക്കെ നിലനിൽക്കേണ്ടതാണ്, അല്ലേ? നമ്മളിങ്ങനെ നോമ്പിൻ്റെ രാത്രികളെ നമ്മളിങ്ങനെ ഏർപ്പെടുന്ന ചില വിനോദങ്ങളുണ്ടല്ലോ, അതിലിങ്ങനെ ഈ കൂടിയിരുന്ന് ഇപ്പോൾ സൊറ പറയാ, മുത്തായ കമ്പനികൾ, പിന്നെ അതേപോലെ എന്താ പറയുക, സൊറ കമ്പനികളൊക്കെ ചേരുമ്പോൾ നമ്മൾ മറ്റു പലതിൽ നിന്ന് പോകുമ്പോൾ ഇങ്ങനെ മനുഷ്യരിങ്ങനെ കൂടിയിരുന്ന് ചേർന്നിരുന്ന് സമയവും അവരുടെ സമ്പർക്കവും സമ്പന്നമാക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ നാടിങ്ങനെ വളരെ മനോഹരമായി ബന്ധങ്ങളിൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ബന്ധങ്ങൾ, അത്തരത്തിലുള്ള വിനോദങ്ങൾ, അത്തരത്തിലുള്ള കൂടിച്ചേരലുകൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നോമ്പ് കാലത്തെ ഓർമ്മകളെ ഒന്നാമത്തെ ശ്രമമായി ഞങ്ങൾ ഈ പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ആലോചനയിലുണ്ട്. പൊന്നാനിയുടേതായ ഇത്തരം സവിശേഷതകൾ ഇനിയും രേഖപ്പെടുത്തി വെക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അത് സമൂഹത്തിന് മുന്നിൽ മാതൃകയാക്കപ്പെടുന്ന തരത്തിൽ ഉള്ള ഒരു അടയാളപ്പെടുത്തലായി അത് മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഇനിയും ഇനിയുമേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം ഇവിടെ ഈ പുസ്തകത്തിൻ്റെ ഒരു റിവ്യൂ മത്സരം സംഘടിപ്പിച്ചിരുന്നു. ഏതാണ്ട് 20ഓളം ആളുകൾ ആ മത്സരത്തിൻ്റെ ഭാഗമായി പങ്കാളികളായി എന്നുള്ളതാണ്. ഒരു പുസ്തകത്തിൻ്റെ പേരിൽ അതിൻ്റെ ആസ്വാദനക്കുറിപ്പ് മത്സരം സംഘടിപ്പിക്കുക, അത് 20ഓളം പേർ അതിലേക്ക് ഭാഗമായി മാറുക, ഇതൊക്കെ നിരന്തരം വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നും ആയതുകൊണ്ട് കൂടിയാണല്ലോ അത് സാധ്യമാകുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാ മേഖലയെയും തൊടാൻ ഈ പുസ്തകത്തിനായിട്ടുണ്ട്. ഞങ്ങൾ 2 മാസം മുന്നേ, ഇത് ഇറങ്ങി ഒരു മാസം കഴിഞ്ഞ ഉടനെ പൊന്നാനിയിലൊരു ട്രെയിനിങ് കോളേജിൽ ഒരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. 50 പേരും പങ്കെടുത്തൊരു ചർച്ചയായിരുന്നു. 50 പേരും ഈ പുസ്തകം വായിച്ച് ഓരോ അധ്യായത്തെയും ഇഴകീറി പരിശോധിച്ച് അത് ചർച്ചയ്ക്ക് വിധേയമാക്കി ഒരു എന്താ പറയുക, ഒരു ഇൻട്രാക്ഷൻ മോഡലിലുള്ള ഏതാണ്ട് 3 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്നൊരു ചർച്ച ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിരുന്നു. വ്യത്യസ്ത പരിപാടി, ഏതാണ്ട് ഇപ്പോൾ 7ാമത്തെ പരിപാടിയാണ് ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രമേൽ ചർച്ച ചെയ്യപ്പെട്ട പ്രാദേശികമായ ഒരു പുസ്തകവും ഉണ്ടായിട്ടുണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയാനാകുന്ന തരത്തിൽ ഈ പുസ്തകം പൊന്നാനിയുടെ ഹൃദയത്തെ തൊട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ എന്ന നിലയിൽ ഏറെ കൃതാർത്ഥത കൂടി ഈ സന്ദർഭത്തിലുണ്ട്. ഈ പരിപാടി ഇതിൻ്റെ എന്താ പറയുക ഒരു രൂപം സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഇതിൻ്റെ ചീഫ് എഡിറ്റർ കൂടിയായ ഇമ്പിച്ചിക്കോയ തങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഹലോ, എത്ര നാളുകേശ കാണുന്നത്? സന്തോഷം, കണ്ടത് നന്നായി. ഞാൻ ദുബായിലേക്ക് പോവാണ്. പക്ഷേ ടിക്കറ്റ് ഫെയർ എല്ലാം ഭയങ്കര കൂടുതലാണ്. അതിനെന്താ, ടോപ് 10 ട്രാവലിന്റെ പൊന്നാനിയിലൊന്ന് വിളിച്ചാൽ മതി.
നിങ്ങളുടെ യാത്രകൾക്ക് വിശ്വസനീയമായ കൂട്ടായ്മയായി Top 10 Travel and Tours Ponnani. Online നിരക്കുകളേക്കാൾ കുറവിൽ സ്വാഗതം Top 10 Travel and Tours Thrikkavu പൊന്നാനിയിൽ, നിങ്ങളുടെ വിശ്വസ്തമായ യാത്രാ കൂട്ടുകാരൻ.